രോഹിതട, നമ്മൾ പറഞ്ഞതുപോലെ ഐഷ പോറ്റി കോൺഗ്രസിലെത്തിയിരിക്കുന്നു. കൊട്ടാരക്കരയിൽ സ്ഥാനാർത്ഥിയാണെന്ന് ഇനിയിപ്പോൾ പ്രഖ്യാപിക്കേണ്ട ആവശ്യമൊന്നുമില്ല, അത് എല്ലാവർക്കും അറിയുന്ന കാര്യമാണ്. അപ്പോൾ ഐഷ പോറ്റിയെ പേടിച്ച് കെ എൻ ബാലഗോപാൽ നാല് നാട് വിട്ടെന്നുള്ള വാർത്തകൾ വരുന്നുണ്ട്. അപ്പോൾ ഐഷ പോറ്റിയുടെ വരവ് നമ്മൾ ഒരാഴ്ച മുമ്പേ അല്ലെങ്കിൽ രണ്ട് മാസങ്ങൾക്ക് മുമ്പ് താങ്കളടുത്തൊരു ഇന്റർവ്യൂവിൽ തന്നെ ഇത്തരത്തിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അവിടുത്തെ രാഷ്ട്രീയ ചാണക്യനായ കൊടിക്കുന്നിൽ ഇത്തരത്തിലുള്ള നീക്കങ്ങൾ നടത്തുന്നു എന്നുള്ള ഫീൽഡ് റിപ്പോർട്ടുകൾ ഒക്കെ നമുക്ക് കൊല്ലത്ത് നിന്ന് ലഭിച്ചിരുന്നു. എന്തായിരിക്കും ഇനി കൊട്ടാരക്കരയിലെ ഒരു അവസ്ഥ?
എന്റെ പൊന്ന് കെവിനെ, കൊട്ടാരക്കരയിൽ ഒരു എട്ടോളം സ്ഥാനാർത്ഥികളുടെ പേരിങ്ങനെ ഉയർന്നു കേട്ടതാണ്.
അതെ
സെലിബ്രിറ്റികൾ അടക്കം എട്ടോളം സ്ഥാനാർത്ഥികൾ. ചെക്ക്, ഇതാണ് ചെക്ക്, ഇതാണ് രാഷ്ട്രീയം എന്ന് പറയുന്നത്.
അതെ
കാരണം എന്താണെന്നറിയോ, വഴിയെ കിടക്കുന്ന അലവലാതി ഒന്നുമല്ല വിളിച്ച് കോൺഗ്രസിൽ കൊണ്ടുവന്ന് സീറ്റ് കൊടുക്കുന്നത്.
അതെ
ഏഹ് അല്ലെങ്കിൽ കോൺഗ്രസ് കൊണ്ട് പേര് ഐഷ പോറ്റി. മുപ്പത് വർഷക്കാലത്തെ ഇടതുപക്ഷ ജീവിതം അവസാനിപ്പിച്ചാണ് ഐഷ പോറ്റി വരുന്നത്. ഐഷ പോറ്റിയെ എന്തിന് സി പി എം സ്ഥാനാർത്ഥിയാക്കിയെന്ന് ചോദിച്ചാൽ, കാര്യപ്രാപ്തിയുള്ള, ആളുകളോട് ഇടപെടാൻ അറിയുന്ന, വികസന താല്പര്യങ്ങളുള്ള ഒരു ആളായിരുന്നു ഐഷ പോറ്റി.
കാഴ്ചപ്പാടുള്ള,
കാഴ്ചപ്പാടുള്ള, വിദ്യാഭ്യാസമുള്ള, സംസാ സംസ്കാരിക്കാൻ അറിയാവുന്ന, സംസ്കാരമുള്ള ഒരു സ്ഥാനാർത്ഥിയായിട്ടാണ് ജില്ലാ പഞ്ചായത്തിലേക്ക് ഐഷ പോറ്റിയെ കൊണ്ടുവരുന്നത്. ഐഷ പോറ്റിയുടെ ഈ ചുവടുമാറ്റം, അതായത് ഇടതുപക്ഷത്ത് നിന്ന് കോൺഗ്രസിലേക്കുള്ള ചുവടുമാറ്റത്തിന് ഒരാൾക്കും അവരെ പണ്ട് വിളിച്ചതുപോലെ കുലം കുത്തിയെന്നോ സീറ്റിന് വേണ്ടിയൊന്നും പോയ ആളല്ല ഐഷ പോറ്റി.
വർഗവഞ്ചകി എപ്പോഴേ വന്നു തുടങ്ങി വർഗവഞ്ചകി എന്നുള്ളത്.
ഒന്നും അങ്ങനെ ഒന്നും വിളിക്കേണ്ട ഒരു സാഹചര്യമില്ല. കാരണം എന്താണെന്നറിയോ, ജില്ലാ പഞ്ചായത്ത് മെമ്പറായിരിക്കെ എം എൽ എ ആകുന്നു. പതിനഞ്ചു വർഷക്കാലം കൊട്ടാരക്കര പോലെ ഒരു മണ്ഡലം, കൊട്ടാരക്കര മണ്ഡലത്തിൽ ആദ്യം മത്സരിക്കുമ്പോൾ കേരളത്തിന്റെ രാഷ്ട്രീയ ഭീഷ്മാചാര്യനായ ആർ ബാലകൃഷ്ണപിള്ള പ്രതാപിയായി നിൽക്കുന്ന കൊട്ടാരക്കരയിൽ അതേ ആർ ബാലകൃഷ്ണപിള്ളയെ പരാജയപ്പെടുത്തിക്കൊണ്ടാണ് ഈ പറയപ്പെടുന്ന ഐഷ പോറ്റി നിയമസഭയിലേക്ക് ഇടതുപക്ഷ സ്ഥാനാർത്ഥിയായി നടന്നു ചെല്ലുന്നത്.
അതെ അതെ വിജയിച്ചു.
അത് വി എസ് അച്യുതാനന്ദൻ ഗവൺമെന്റ് സർക്കാരിലേക്ക്. ഒരു യു ഡി എഫിന്റെ, അന്ന് യു ഡി എഫിന്റെ കരുത്താര Congress, Muslim League, Kerala Congress M, Kerala Congress B, Kerala Congress Joseph, ഈ പറയപ്പെടുന്ന ജേക്കബ്, അങ്ങനെ പോവാണ്.
ആ
അതിൽ നാലാം സ്ഥാനത്ത് നിൽക്കുന്ന കേരള കോൺഗ്രസ് ബിയുടെ ചെയർമാൻ, സ്ഥാപക നേതാവിനെ കൊട്ടാരക്കരയിൽ പരാജയപ്പെടുത്തിക്കൊണ്ട് ഐഷ പോറ്റി നിയമസഭയിലേക്ക് നടന്നു. പിന്നീട് വീണ്ടും വി എസ് അച്യുതാനന്ദൻ കഴിഞ്ഞ് ഉമ്മൻചാണ്ടി സർക്കാർ വരുന്ന കാലഘട്ടത്തിൽ ആ തെരഞ്ഞെടുപ്പിലും വീണ്ടും അവർ മത്സരിക്കുന്നു. ഈ പറയപ്പെടുന്ന മുരളി ഡോക്ടറെ കേരള കോൺഗ്രസ് ബിയുടെ സ്ഥാനാർത്ഥിയാക്കുന്നു.
അതെ തോൽപ്പിക്കുന്നു.
മുരളി ഡോക്ടറെ ജനകീയനായിരുന്ന ഒരു ഡോക്ടറായിരുന്നു, അവരെ അയാൾ അദ്ദേഹത്തെ പരിചയപ്പെടുത്തിക്കൊണ്ട് ഐഷ പോറ്റി വീണ്ടും നിയമസഭയിലേക്ക് എത്തുന്നു. പിന്നീട് ഒന്നാം പിണറായി സർക്കാരിന്റെ കാലത്ത് I N T U C നേതാവായിരുന്ന സത്യനേശന്റെ മകൻ സവിൻ സത്യൻ, അദ്ദേഹത്തിന്റെ മരണത്തെ തുടർന്ന് സവിൻ സത്യൻ സ്ഥാനാർത്ഥിയാകുമ്പോൾ വീണ്ടും ഐഷ പോറ്റി മത്സരിക്കുകയാണ്. അന്ന് ഐഷ പോറ്റിയുടെ ഭൂരിപക്ഷം എത്രയാണെന്നറിയോ? നാൽപ്പത്തിരണ്ടായിരത്തി ശിഷ്ടം വോട്ടുകളുടെ ഭൂരിപക്ഷത്തിലാണ് ഐഷ പോറ്റി നിയമസഭയിലേക്ക് ചെല്ലുന്നത്.
അതെ
മൂന്നാം തവണയും വിജയിച്ച് നിയമസഭയിലേക്ക് ചെല്ലുമ്പോൾ ഇടതുപക്ഷം ഭരിക്കുമ്പോൾ ഒരു സ്പീക്കറാക്കാനെങ്കിലും മുപ്പത് വർഷക്കാലം ജനപ്രതിനിധിയായിരുന്ന ഒരു ജനപ്രതിനിധിയെ ഉപയോഗിക്കാൻ സി പി എമ്മിന് സാധിച്ചില്ല. അവിടെ സി പി എം ഐഷ പോറ്റിയെ വില കുറച്ച് കണ്ടു, തഴഞ്ഞു.
തഴഞ്ഞു.
കാരണം എന്താ? എല്ലാം കണ്ണൂർ ലോബിക്ക് തീരെഴുതി കൊടുത്തു. ആ മനസ്സ് നൊന്തിട്ടുണ്ടാവും. പക്ഷെ അഞ്ചു വർഷക്കാലവും പാർട്ടിക്കൊപ്പം നിന്നു. ഈ പതിനഞ്ച് വർഷക്കാലങ്ങളെ കൊട്ടാരക്കരയുടെ സുവർണ കാലങ്ങളെന്ന് സുവർണ ലിപികളിൽ കോൺഗ്രസ്സുകാരനും ബി ജെ പിക്കാരനും അംഗീകരിക്കും. കാരണം എന്താണെന്നറിയോ, പണ്ട് എന്റെ ചെറുപ്പകാലത്തിലൊക്കെ കൊട്ടാരക്കര ബസ് സ്റ്റാൻഡിലേക്ക് പോകുമ്പോൾ എന്റെ മനസ്സിലുള്ള ഓർമ്മ എന്ന് പറയുന്നത് ബസ് സ്റ്റാൻഡിന്റെ ഓപ്പോസിറ്റ് വലിയ പിന്നെ കൽക്കെട്ടും അതിലൊരു ഒനിയുടെ മറ്റേ കൊമ്പം വീശി വെച്ചൊരു മൊട്ടത്തലയുടെ പട പടവുമാണ് എന്റെ ഓർമ്മ.
കോമ്പസ്, അതെ അതെ അതെ
ആ സ്ഥലം മുഴുവൻ വെളുപ്പിച്ചെടുത്ത് അവിടെ കെ എസ് ആർ ടി സിയുടെ ഷോപ്പിംഗ് കോംപ്ലക്സും അത്യാധുനിക സംവിധാനങ്ങളുള്ള കെ എസ് ആർ ടി സിയുടെ ഗ്യാരേജും പണിതത് ഈ പറയപ്പെടുന്ന ഐഷ പോറ്റിയാണ്.
ഗ്യാരേജ്.
നഗരത്തിലെ വികസനം മാത്രമാണ് ഞാൻ പറയുന്നത്. കൊട്ടാരക്കരയ്ക്ക് ഒരു സിവിൽ സ്റ്റേഷൻ പണിതത് ഈ പറയപ്പെടുന്ന ഐഷ പോറ്റിയുടെ കാലം. കൊട്ടാരക്കര നഗരത്തിന്റെ മുഖച്ഛായ മുഴുവൻ മാറ്റിയത് ഐഷ പോറ്റിയാണ്. കാലങ്ങളോളം പതിറ്റാണ്ടുകളോളം ആർ ബാലകൃഷ്ണപിള്ള ഈ K S R T C കയ്യിലിട്ട് കളിച്ചാളാം, പുള്ളിക്ക് പറ്റി മുഖച്ഛായ മാറ്റി. ഇനി ആ പതിനഞ്ച് വർഷങ്ങൾക്ക് ശേഷം ഈ പറയപ്പെടുന്ന ടേം വെച്ചിട്ട് അവരെ മാറ്റിയിട്ട് പിണറായി വിജയന്റെ ഏറ്റവും അടുപ്പക്കാരനായ കെ എൻ ബാലഗോപാലിനെ അവിടെ സ്ഥാനാർത്ഥിയായി കൊണ്ടുവരുന്നു. എതിർപക്ഷത്ത് കോൺഗ്രസ് മത്സരിപ്പിച്ചത് ആർ രശ്മി എന്ന് പറയുന്ന അവിടുത്തെ ജില്ലാ പഞ്ചായത്ത് മെമ്പർ. അതായത് പണ്ട് പതിനഞ്ച് വർഷങ്ങൾക്ക് മുമ്പ് സി പി എം എടുത്ത അതേ സ്ട്രാറ്റജി, ഒരു സൗമ്യമുഖമാണ് രശ്മി ചേച്ചി.
അതെ,
രശ്മി ചേച്ചി അവിടെ മത്സരിപ്പിക്കുന്നു. അമ്പത് നാൽപ്പത്തിരണ്ടായിരം വോട്ടിന്റെ ഭൂരിപക്ഷം ഉണ്ടായിരുന്നിടത്തത് പതിനായിരത്തി ശിഷ്ട വോട്ടുകളുടെ ഭൂരിപക്ഷത്തിലേക്ക് അവിടെ കുറഞ്ഞുകൊണ്ട് ഇടത് തരംഗത്തിൽ കെ എൻ ബാലഗോപാൽ വിജയിച്ചു പോകുന്നു. ഈ പറയപ്പെടുന്ന ഫിനാൻസ് മിനിസ്റ്റർ ആവുന്നു. കൊട്ടാരക്കരയ്ക്ക് എന്ത് ചെയ്തു? ഞാൻ ചോദ്യമാണ്. ഇപ്പോ കഴിഞ്ഞ ദിവസങ്ങൾ മുതൽ സോഷ്യൽ മീഡിയയിൽ പ്രചരിക്കുന്ന സംഭവം കൊട്ടാരക്കര ബൈപ്പാസ്. നമ്മളുടെ ഇന്റർവ്യൂവിൽ കൃത്യമായി ഐഷ പോറ്റി പറഞ്ഞിട്ട് എന്റെ ഏറ്റവും വലിയ സങ്കടമാണ്, ഞാൻ പദ്ധതി രൂപീകരിച്ച കൊട്ടാരക്കരയിലെ ബൈപ്പാസ് യാഥാർത്ഥ്യമാക്കാൻ സാധിച്ചില്ല. അത് യാഥാർത്ഥ്യമാക്കാനുള്ള എല്ലാ സാഹചര്യങ്ങളും കഴിഞ്ഞ അഞ്ചു വർഷക്കാലം ഉണ്ടായിരുന്നു, നടന്നില്ല. ഈ കെ എൻ ബാലഗോപാൽ പുറത്തുവിട്ടിരിക്കുന്നത് രേഖാചിത്രമുണ്ട്. അവിടെ ഒരു ലേക്ക്, കൊട്ടാരക്കര ലേക്ക് കേട്ടിട്ടുണ്ടോ? കൊട്ടാരക്കര ജനിച്ചു വളർന്ന ഞാൻ കേട്ടിട്ടില്ല. ഗ്രാഫിക്കൽ റെപ്രസെന്റേഷനാ.
കണ്ടു കണ്ടു, സോഷ്യൽ മീഡിയ കണ്ടിരുന്നു.
എവിടുന്നോ ഒരു ആ എവിടുന്നോ ഒരു എ I ചിത്രമൊക്കെ എടുത്തുകൊണ്ട് വന്ന് ഈ കെട്ടിടങ്ങളും ഈ കാടും ഒക്കെ കൊട്ടാരക്കരയിൽ എവിടെയാണെന്ന് ഞങ്ങൾക്ക് മനസ്സിലാകാത്ത തരത്തിലൊരു സാധനം കൊണ്ടുവന്ന് ജനങ്ങളെ വിഡ്ഢികളാക്കാൻ ശ്രമിക്കുകയാണ്. കഴിഞ്ഞ തവണ പത്തനാപുരത്ത് ഭയങ്കര,
അല്ല, ബൈപ്പാസ് ആണോ വേണ്ടത്, കൊട്ടാരക്കര ലേക്കാണോ വേണ്ടത്?
എനിക്കറിയില്ല, ലേക്കിന്റെ മണ്ടേ കൂടെ ബൈപ്പാസ് പണിയെന്നായിരിക്കും, എവിടെ പണിയെന്നുള്ളതാണ് എനിക്ക് എനിക്ക് അറിയാൻ വയ്യാത്തത്. ഇനി കഴിഞ്ഞ തവണ പത്തനാപുരത്ത് നിയമസഭാ തെരഞ്ഞെടുപ്പ് നടന്ന സമയത്ത് അവിടെയെല്ലാം ജ്യോതികുമാർ ചാമക്കാല ഉയർത്തിയ ഒരു ചോദ്യമുണ്ട്. ആ ചോദ്യം ഇങ്ങനെയായിരുന്നു: പത്തനാപുരം താലൂക്കിലെ താലൂക്ക് ആശുപത്രി എവിടെയാണ്? ഗണേഷ് കുമാർ കാണിച്ചു തന്നു. ഈ സമയത്താണ് ഗണേഷ് കുമാർ മാന്യമായിട്ട് ഒരു ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസിന്റെ സഹായത്തോടു കൂടി ഈ ത്രീ ഡി എലിവേഷൻ ഒക്കെ ഉണ്ടാക്കി ഒരു കെട്ടിടം, ഒരു കെട്ടിടത്തിന്റെ ത്രീ ഡി എലിവേഷൻ ഉണ്ടാക്കി വലിയ ഫ്ലെക്സ് അടിച്ചിട്ട് ഒരു ആരോ ബോർഡും വെച്ച് പറഞ്ഞു, ഇതാ ഇവിടെയാണ് ഇത് വരുന്നത് എന്ന് പറഞ്ഞു. അങ്ങനെ പണി അവിടെ നടക്കുന്നുണ്ട്.
അതെ,
അപ്പൊ പക്ഷേ അതിനൊരു മാന്യതയുണ്ട്. ഒരു സ്ഥാനാർത്ഥി ഇത് ചോദിക്കുമ്പോൾ ഇവിടെയാണ് ഇത് വരുന്നത് എന്ന് പറഞ്ഞ് അവരൊരു സ്ട്രക്ചറെങ്കിലും കാണിക്കുന്നത്.
ഏതാണ് ആ രേഖ, ഇതാണ് ആ രേഖ,
ഇതാണ് എങ്ങനെയാണ് ബൈപ്പാസ് എവിടെയെന്ന ചോദ്യം വരുന്നതിന് മുമ്പ് തന്നെ പുള്ളിക്കാരൻ എന്താ ഇതാ ലേക്കിന്റെ മണ്ടേ കൂടെ കൊട്ട, എനിക്ക് ശാസ്താംകോട്ടയാണെന്ന് തോന്നുന്നു ഇവര് മറ്റേ ജിയോഗ്രഫിക്കലി സാധനം എടുത്ത സമയത്ത് സാറ്റലൈറ്റ് എടുത്തപ്പോൾ ശാസ്താംകോട്ട എടുത്തത്.
ഇതാണ്. അതെ അതെ,
ഇനി കെവിനെ, ഇനി അടുത്ത വരുമ്പോ Nation First ഒരാഴ്ചക്ക് മുമ്പ് പറഞ്ഞു ഐഷ പോറ്റി കോൺഗ്രസിലേക്ക് വന്നില്ലെങ്കിൽ പോലും സ്വതന്ത്ര സ്ഥാനാർത്ഥി ആയെങ്കിലും യു ഡി വെറുതെ പറയുന്നത് കൃത്യമായ കണക്കുകളുടെ അടിസ്ഥാനത്തിൽ കൃത്യമായ നേതാക്കന്മാരോട് സംസാരിച്ചിട്ട്.
ആ ആ സ്ഥാനാർത്ഥിയുടെ അല്ല,
ഇവിടുത്തെ കാര്യം മാത്രമല്ല കേട്ടോ, നമ്മൾ പറയുന്ന ഓരോ കാര്യങ്ങൾ കേൾക്കുമ്പോൾ നമ്മൾ വളരെ തമാശയായിട്ട് ഈ പറയപ്പെടുന്ന ചിരിച്ച് കളിച്ച് കാര്യങ്ങൾ പറയുമ്പോൾ ആളുകൾ വിചാരിക്കും ഇപ്പന്മാരെന്താ ഇങ്ങനെയൊക്കെ പറയുന്നത്, എഴുതി വെച്ചോ.
അതെ,
നമ്മളൊരു സ്ഥാനാർത്ഥിയുടെ പേര് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അത് പരിഗണിക്കും. ഇനി എഴുതി വെച്ചോ കെവിനെ, കെ എൻ ബാലഗോപാൽ കൊട്ടാരക്കരയിൽ സ്ഥാനാർത്ഥിയാകില്ല.
ആയില്ല,
കാരണം പിണറായി വിജയന്റെ ഏറ്റവും പ്രിയപ്പെട്ടവനാണ്, അവൻ സേഫ് ആയിട്ടുള്ള മണ്ഡലം കൊടുക്കും.
അതെ,
പേടിക്കേണ്ടത് നൗഷാദും ചിന്താ ജെറോമും ഒക്കെയാണ്.
കൊല്ലോ ഇരുപത്
കൊല്ലം വിവരം അവിടെ എവിടെയെങ്കിലും ഈ പറയപ്പെടുന്ന തരത്തിലേക്കുള്ള സ്ഥാനാർത്ഥിയായി. ഇനി അതല്ലെങ്കിൽ ജനീഷ് കുമാർ ഒന്ന് പേടിക്കണം.
കോന്നിന്ന്.
കോന്നി കാര്യം ഈ പറയപ്പെടുന്ന അടൂർ പ്രകാശ് സ്ഥാനാർത്ഥിയായി വരുന്നില്ലെങ്കിൽ മാത്രം അടൂർ പ്രകാശ് സ്ഥാനാർത്ഥിയായുള്ള സാധ്യതകൾ വളരെ കുറവാട്ടോ.
ആ ആ
എം പി മത്സരിക്കാനുള്ള സാധ്യതകൾ അടഞ്ഞിരിക്കുന്നു എന്ന് വേണം പറയാൻ. അതിൽ ഏറ്റവും പ്രതീക്ഷ നൽകിയിരുന്നത് ഷാഫി പറമ്പിലും ഈ പറയപ്പെടുന്ന കൊടിക്കുന്നിൽ സുരേഷൊക്കെ ആ ഉത്തരവാദിത്തം കൊടുക്കും എന്നാണ് പറയപ്പെടുന്നത്.
ഷാഫി പറമ്പിൽ കെ പി സി സിയുടെ അധ്യക്ഷനാവും.
എനിക്കറിയില്ല. അപ്പൊ എന്ത് തന്നെ ആയാലും കോന്നിയിലൊന്ന് പേടിക്കണം, ഇരവിപുരത്തൊന്ന് പേടിക്കണം, കൊല്ലത്തൊന്ന് പേടിക്കണം.
ചിന്താ ജയറാം പഠിക്കണം.
ഈ കോന്നി പേടിക്കണം എന്ന് പറയുന്ന കാര്യം അറിയാലോ, അദ്ദേഹത്തിന്റെ കുടുംബപരമായ കാര്യങ്ങളൊക്കെ അവിടെയാണ് കിടക്കുന്നത്.
ആ അതെ അതെ
അപ്പൊ സ്വാഭാവികമായിട്ടും ഈ പാർലമെന്റ് മുതലാളിമാരുടെ നോക്കി K N Balagopal finance minister ആയിരുന്നേ.
അതെ
ഏഹ് കെ എൻ ബാലഗോപാൽ കൊല്ലം ജില്ലാ സെക്രട്ടറി ആയിട്ടിരുന്നൊരു കാലമുണ്ട്.
അതെ
അന്ന് എനിക്ക് കോൺട്രാക്ട് വേണ്ടിയിട്ട്, കാരണം എന്റെ പിതാവ് പി ഡബ്ല്യു ഡി കോൺട്രാക്ടർ, അതായത് സുഖമില്ലായിരുന്ന സമയത്ത് ആ അച്ഛന്റെ ലൈസൻസ് വെച്ച് എടുത്ത പണികൾ തീർക്കേണ്ടിയിരുന്നു. മൂവായിരത്തി അഞ്ഞൂറ് രൂപയ്ക്കും രണ്ടായിരത്തി എണ്ണൂറ് രൂപയ്ക്കും കൊല്ലത്തുനിന്ന് ഞങ്ങൾക്ക് പാറ കിട്ടിക്കൊണ്ടിരുന്ന സ്ഥലത്ത്, അതായത് നൂറ്റി അൻപത് അടിയുടെ ഒരു ഏഷ്യന്റെയോ മസ്തയുടെയോ ടിപ്പറിൽ പാറ കിട്ടിക്കൊണ്ടിരുന്നിടത്തുനിന്ന് ഞങ്ങൾക്ക് നിർമ്മാണ പ്രവർത്തനം സർക്കാരിന്റെ പണികൾക്കാ പാറ ഞങ്ങൾ ഇറക്കിയത് ആറായിരത്തി അഞ്ഞൂറിനും ഏഴായിരം രൂപയ്ക്കുമാണ്.
ഉം
അതായത് കെ എൻ ബാലഗോപാൽ കൊല്ലം ജില്ലാ സെക്രട്ടറി ആയിട്ട് സമയത്ത്. കാരണം എന്താ, കൊല്ലം ജില്ലയിലെ പാറക്കൂറികൾക്കൊന്നും എൻ ഒ സി കൊടുക്കില്ല, ഏഹ് ഇതൊന്നും പൊട്ടിക്കാൻ ശ്രമിക്കില്ല.
അതെ എല്ലാം അങ്ങോട്ടേക്ക്.
കാരണം പത്തനാപുരം അങ്ങോട്ട് കഴിഞ്ഞാൽ പത്തനംതിട്ട ജില്ല തുടങ്ങി കോന്നി തുടങ്ങുകയാണ്.
അതെ ആ
അവിടെ കിടക്കുന്ന പാറക്കൂറികളിലെ മുതലാളിമാരുടെ മെയിൻ പേര് കെ എൻ ബാലഗോപാലിന്റെ സഹോദരന്റെ പാറക്കൂറികളിലാണ്. അപ്പൊ സ്വാഭാവികമായിട്ടും ആ കോക്കസിന്റെ പാറക്കോറികളാണ്. ഇത്തരത്തിലുള്ള ഒരുപാട് കുത്സിതങ്ങളാണ്. അളിയൻ അത്ര നീറ്റൊന്നും അല്ല അപ്പൊ എന്ന് എന്ന് ഞാൻ പറയാണ്. അപ്പോ സ്വാഭാവികമായും ഇനി കൊട്ടാരക്കരയിൽ അപ്പോൾ ഇടതുപക്ഷത്തിന്റെ സ്ഥാനാർത്ഥി ആരാണ് എന്നൊരു ചോദ്യം വരും. അപ്പോൾ സ്വാഭാവികമായും ഒരു നായർ കമ്മ്യൂണിറ്റിയിൽ നിന്നുള്ള ഒരു കാൻഡിഡേറ്റ് വരണം, ഇച്ചിരി പുതുമുഖമായിട്ടുള്ള വരണം. അപ്പൊ ഈ പേരുകളിൽ അവിടെ പരിഗണിച്ചിരുന്ന
ഉം അതെ അതെ എന്നോ
ഗോപൻ സഖാവുണ്ട്, ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ്. പിന്നെ വേറെ പല ആളുകളെയും അവിടെ പരിഗണിക്കാനുണ്ട്. സി പി എമ്മിന് പരിഗണിക്കാൻ സ്ഥാനാർത്ഥികൾക്ക് കുറവൊന്നുമില്ല. ഇനി
അടുത്തൊരു ചോദ്യം, അതായത് ഐഷ പോറ്റി യു ഡി എഫ് സർക്കാർ വരികയാണെങ്കിൽ തീർച്ചയായും മന്ത്രിയാകില്ലേ?
ഈ എഴുതി വെച്ചോ, അത് ഞാൻ പറയാൻ വന്നതാ, അത് ഞാൻ ഇനി സമ്മതിക്ക്.
ആ
ഇത് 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 Aisha Potti M L A രാവിലെ എട്ട് മുപ്പതിന് റിസൾട്ട് ജയിക്കും, ഭൂരിപക്ഷം മാത്രം അറിഞ്ഞാൽ മതി.
ആ ജയിക്കും. ആ ആ അതെ
എന്തായാലും കാൽ ലക്ഷത്തിൽ പരം വോട്ടിന് ഭൂരിപക്ഷം, കാൽ ലക്ഷത്തിൽ പരം വോട്ടിന് ഭൂരിപക്ഷം എഴുതി വെച്ചോ. കോൺഗ്രസ് മന്ത്രിസഭയിൽ ആര് വനിതാ മന്ത്രിയാവുന്ന ഒരു ചോദ്യം കഴിഞ്ഞ ദിവസം നമ്മളിങ്ങനെ ചോദിച്ചു വന്നായിരുന്നു.
ആ ചോദിച്ചിരുന്നു, പേര് പറഞ്ഞിരുന്നു.
ഏഹ് കാരണം ബിന്ദു കൃഷ്ണയുടെ ഒക്കെ പേര് പറഞ്ഞു വന്നപ്പോ ആര് വനിതാ എഴുതി വെച്ചോ. പതിനഞ്ചു വർഷക്കാലം ഇടതുപക്ഷം നിഷേധിച്ച ആ നീതി ഉണ്ടല്ലോ, കഴിവിനെ തിരിച്ചറിയാതെ മാറ്റി നിർത്തിയല്ലോ.
ഉം
മന്ത്രി എന്നോ സ്പീക്കറെന്നോ ഞാൻ പറയുന്നില്ല. എന്തായാലും ക്യാബിനറ്റ് റാങ്കിലുള്ള ഒരു പദവിയിൽ ഐഷ പോറ്റി കോൺഗ്രസ് മന്ത്രിസഭയിൽ ഉണ്ടാവും, ഇടത് ഈ പറയപ്പെടുന്ന യു ഡി എഫ് മന്ത്രിസഭയിൽ ഉണ്ടാവും. ഇവിടെ നമ്മൾ കൃത്യമായി അംഗീകരിച്ചു കൊടുക്കേണ്ടത് കൊടിക്കുന്നിൽ സുരേഷ് എന്ന് പറയുന്നത് ഞാൻ പറയാതിരിക്കാൻ സാധിക്കുന്നില്ല.
അതെ അതെ അതെ
കാരണം ഞാൻ ഒരാഴ്ചയ്ക്ക് മുമ്പ് അദ്ദേഹവുമായി ഫോണിൽ സംസാരിച്ചു. ഞാൻ പറഞ്ഞു ഇതുപോലെ ഒരുപാട് പേരുടെ പേരുകൾ കേൾക്കുന്നുണ്ട് എം പി എന്താ. അപ്പൊ അദ്ദേഹം പറഞ്ഞൊരു വാചകമുണ്ട്, കഴിഞ്ഞ തവണ ആർ രശ്മിയെ മത്സരിക്കുമ്പോൾ K N Balagopal ex Rajya Sabha M P, ex ഈ പറയപ്പെടുന്ന സി പി എമ്മിന്റെ ജില്ലാ സെക്രട്ടറിയോടാണ് മത്സരിച്ചത്.
ഉം
ഇത്തവണ മത്സരിക്കേണ്ടത് പിണറായി മന്ത്രിസഭയിലെ രണ്ടാമനോടാണ്, കേരളത്തിന്റെ ധനകാര്യ വകുപ്പ് മന്ത്രിയോട്.
രണ്ടാമത്
കെ എൻ ബാലഗോപാലിനെ ചെറുതായി കാണാൻ പറ്റില്ല. അതുകൊണ്ട് പൊളിറ്റിക്കലി പൊളിറ്റിക്കൽ വാറിന് പറ്റുന്ന സ്ഥാനാർത്ഥി കൊട്ടാരക്കരയിൽ ഉണ്ടാവും. ഞാൻ നേതൃത്വത്തോട് ഒരു പേര് പറഞ്ഞിട്ടുണ്ട്.
ആ പേരുകാർ തന്നെ സ്ഥാനാർത്ഥിയാകുമെന്നുള്ളതാണ് എന്റെ പ്രതീക്ഷ. അവരുടെ മറുപടിക്ക് വേണ്ടി ഞങ്ങൾ കാത്തിരിക്കുകയാണ്. ആ മറുപടി വന്നിരിക്കുന്നു. എല്ലാവരും പറയുന്നത് എന്താ? കൊട്ടാരക്കരയിൽ കൊടിക്കുന്നിൽ സുരേഷ് ആരെ കൊണ്ട് നിർത്തിയാലും തോപ്പിക്കും, ഏഹ് വേറൊരു നേതാവോട് ഉണ്ടാകുന്നത് കൊടിക്കുന്നിൽ സുരേഷ് ഇഷ്ടമല്ല. ഇങ്ങനെയൊക്കെയാണല്ലോ അവിടുത്തെ കിംവദന്തികളുടെ പരക്കം.
അപ്പോ അതെ,
ഇതാ കിട്ടാവുന്നത്, കേരളത്തിൽ കിട്ടാവുന്നത് ഞാൻ എഴുതി വെക്കുക. പണ്ട് നമ്മൾ ശൈലജ ടീച്ചറിനെ പോലെ പറഞ്ഞതുപോലെ കേരളത്തിൽ കിട്ടാവുന്ന ഏറ്റവും നല്ല സ്ഥാനാർത്ഥി കൊട്ടാരക്കര. കൊട്ടാരക്കരയിൽ പൊളിറ്റിക്കൽ വാറിന് ഇന്ന് മുഖം തുറന്നു വെച്ചിരിക്കുന്നു.
കളറ്.
ഇനി ചെയ്യേണ്ടത് നിങ്ങൾ കൊടിക്കുന്നിൽ സുരേഷിനെ എതിർക്കുന്നവരോ വി ഡി സതീശനെ എതിർക്കുന്നവരോ ഈ പറയപ്പെടുന്ന സണ്ണി ജോസഫിനെ എതിർക്കുന്നവരോ അല്ലെങ്കിൽ രമേശ് ചെന്നിത്തലയെ എതിർക്കുന്നവരോ എന്ത് തന്നെ ആയിക്കോട്ടെ, എന്ത് നിങ്ങൾ സംവിധാനങ്ങൾ എന്തും ആയിക്കോട്ടെ, ഒരൊറ്റ ലക്ഷ്യം മാത്രം, കൊട്ടാരക്കരയിലേക്ക് കോൺഗ്രസ് സ്ഥാനാർത്ഥിയെ വിജയിപ്പിക്കാനുള്ള ലക്ഷ്യത്തോടു കൂടി സ്ഥാനാർത്ഥി മോഹികളെ കൂടിപ്പഴിച്ചു വെച്ച് ഇറങ്ങി വരണം. കൊട്ടാരക്കരയിൽ നിന്ന് കേരളത്തിൽ ഒരു മന്ത്രിയോ ഒരു സ്പീക്കറോ ഉണ്ടാവും. അക്കാര്യത്തിൽ യാതൊരു വിധമായ സംശയവും. കൊട്ടാരക്കരയ്ക്ക് ഒരു പ്രത്യേകത ഉണ്ട് കെവിനെ. കൊട്ടാരക്കരയിൽ ജയിച്ചു പോകുന്നവരെല്ലാവരും ഏഹ് മന്ത്രിയോ ഒക്കെ ആയിട്ടുണ്ട്.
അതെ.
പക്ഷെ സി പി എം മൂന്ന് തവണ എന്തിനാണ് ഇത്രയും ക്വാളിഫൈഡ് ആയിട്ടുള്ള ഒരു സ്ത്രീയോട് അല്ലെങ്കിൽ ഒരു രാഷ്ട്രീയ പ്രവർത്തകയോട് അല്ലെങ്കിൽ ഒരു രാഷ്ട്രീയക്കാരോട് ഇങ്ങനെ ചെയ്തത് എന്ന ചോദ്യം അവിടെ ബാക്കി നിൽക്കുകയാണ്. ഞാൻ കഴിഞ്ഞ മാസം രണ്ട് മാസങ്ങൾക്ക് മുമ്പാണ് ഐഷ പോറ്റിയുടെ കൊട്ടാരക്കരയുടെ വസതിയിൽ, കാരണം ഞാനൊക്കെ ചെറുപ്പകാലം മുതലേ കാണുന്ന ഒരു ജനപ്രതിനിധിയാണ്, എപ്പോഴും ചിരിച്ച മുഖത്തോടു കൂടി കാണുന്ന, എല്ലാ ദിവസവും കൊട്ടാരക്കര ഗണപതി ക്ഷേത്രത്തിൽ അവിടുത്തെ അവിടെ നിന്ന് അനുഗ്രഹം വാങ്ങി പുറപ്പെടുന്ന ഐഷ പോറ്റി. അപ്പോൾ അവിടെ വീട്ടിലെത്തിയപ്പോൾ അദ്ദേഹം ഐഷ പോറ്റി അവളുടെ ഹസ്ബൻഡും ഉണ്ട്. ഞങ്ങളെത്തി. ഞങ്ങൾ ആ ക്യാമറയൊക്കെ സെറ്റ് ചെയ്യുന്ന സമയം കൊണ്ട് M L A ex M L A അകത്ത് പോയി ചേച്ചിന്ന് വിളിക്കണോ അമ്മയെന്ന് വിളിക്കണോ ഒക്കെയുള്ള സംശയം ഇപ്പോഴും എൻ്റെ നാക്കിൻ തുമ്പത്തുണ്ട്. കാരണം അങ്ങനെയൊക്കെ വിളിക്കാൻ ഏറ്റവും യോഗ്യതയുള്ളവരിൽ ഒരാളാണ്. ചായയൊക്കെ ഞങ്ങൾക്ക് കൊണ്ട് തന്ന് കഴിക്കാനൊക്കെ കൊണ്ട് തന്നിട്ട് ഞങ്ങളിരുന്ന് സംസാരിച്ചപ്പോൾ ഞാൻ ചോദിച്ചു, എം എൽ എ കോൺഗ്രസിലേക്ക് പോകും എന്നൊരു കിംവദന്തി കേൾക്കുന്നുണ്ടല്ലോ, എന്താണ് സത്യം? എന്നോട് പറഞ്ഞ മറുപടി, രോഹിത്തെ, എൻ്റെ മനസ്സിലുള്ള ഒരുപാട് ആഗ്രഹങ്ങൾ ബാക്കി, അവരുടെ ആഗ്രഹങ്ങൾ ഈ നാടിന്റെ വികസന കാഴ്ചപ്പാടിനെ സംബന്ധിച്ചിടത്ത് കഴിഞ്ഞ അഞ്ചു വർഷം കൊണ്ട് ചെയ്യാൻ പറ്റുമായിരുന്ന ഒരുപാട് കാര്യം അതൊന്നും നടന്നിട്ടില്ല എന്നൊരു പ്രതിഷേധം എനിക്കുണ്ട്.
ഉം.
എൻ്റെ മക്കളുടെ വിവാഹമൊക്കെ കഴിഞ്ഞു, കൊച്ചുമക്കളായി, ഇനി എനിക്ക് എൻ്റെ ജോലിപരമായ കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇനി ഞാൻ ഇടതുപക്ഷത്ത് നിന്ന് കോൺഗ്രസിലേക്ക് പോയി, എനിക്ക് കോൺഗ്രസിനോട് എതിർപ്പൊന്നുമില്ല, പണ്ടുമില്ല അന്നുമില്ല എന്നുമില്ല ഒന്നുമില്ല. ഞാൻ എന്നെ മത്സരിക്കാൻ പറഞ്ഞു, ഞാൻ മത്സരിച്ചു. ഞാൻ പ്രവർത്തിക്കാൻ പറഞ്ഞു, ഞാൻ പാർട്ടി നോക്കിയല്ല ഒരാൾക്ക് വേണ്ടിയും പ്രവർത്തിച്ചത്. പക്ഷേ ഈ പറയപ്പെടുന്ന സൈബർ ഇടങ്ങളിലും മറ്റിടത്തുമൊക്കെ എന്നെ കുറ്റം പറഞ്ഞ് കേൾക്കാനുള്ള താല്പര്യമൊന്നും എനിക്കില്ല. പക്ഷേ ഇപ്പോൾ സാഹചര്യം അതായിരിക്കില്ല. പ്രതിപക്ഷ നേതാവും കെ പി സി സി അധ്യക്ഷനും അവിടുത്തെ സ്ഥലം എം പി ആയി കൊടിക്കുന്നിൽ സുരേഷും അടക്കമുള്ളവർ കൃത്യമായി രാഷ്ട്രീയം പറഞ്ഞ് മനസ്സിലാക്കിയിട്ടുണ്ടാവും, സാഹചര്യം മനസ്സിലാക്കിയിട്ടുണ്ടാവും. എന്തായാലും അത് മനസ്സിലാക്കി കോൺഗ്രസിലേക്ക് കടന്നു വന്ന ഐഷ പോറ്റി ഇനി എന്താ പറയാ, രാഷ്ട്രീയ പോരാട്ടം, കൊല്ലം ജില്ലയിലെ ആദ്യത്തെ സ്ഥാനാർത്ഥി പ്രഖ്യാപനം പ്രഖ്യാപിക്കാം, നമുക്ക് പ്രഖ്യാപിക്കാം.
അതെ അതെ, ഓ പ്രഖ്യാപിച്ചു.
സി ആർ മഹേഷ്, വിശ്വനാഥൊക്കെ അവിടെ ഉണ്ട് എങ്കിൽ പോലും ഞാൻ പറയാണ്, കൊട്ടാരക്കരയിൽ ഐഷ പോറ്റി സ്ഥാനാർത്ഥിയാണ്.
വിശ്വനാഥ് ഷപ്പോറ്റി സ്ഥാനാർത്ഥി.